എൺപതുകളിൽ ഹിറ്റ് സിനിമകളിൽ നായികയായി തിളങ്ങി നിന്ന താരസുന്ദരിയാണ് shanthi krishna. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അടക്കം നായികയായിരുന്ന ശാന്തി സിനിമയിൽ നിന്നും പൂർണ്ണമായും ഇടവേളയെടുത്തു. രണ്ട് തവണ വിട്ടുനിന്നെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ വീണ്ടും മലയാള സിനിമയിൽ സജീവമായി. ഇപ്പോൾ കൂടുതലും അമ്മ കഥാപാത്രങ്ങളാണ് അവതരിപ്പിക്കുന്നതെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മികവുറ്റ ചിത്രങ്ങളാണ്. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന നിവിൻ പോളി ചിത്രത്തിലൂടെയായിരുന്നു ശാന്തിയുടെ തിരിച്ചുവരവ്. എങ്കിലും താൻ അഭിനയിച്ച സിനിമയിലെ കഥാപാത്രമായിരുന്നു ശരിക്കും നായികയെന്ന് പറയുകയാണിപ്പോൾ ശാന്തി. വിവാഹം കഴിഞ്ഞു പോയ നടിമാർ തിരിച്ചു വരുമ്പോൾ അവരെ പിടിച്ച് അമ്മ കഥാപാത്രം ഏൽപ്പിക്കുന്നത് ക്ലീശയായ സങ്കല്പത്തിൽ നിന്നുമാണെന്നും ശാന്തി പറയുന്നു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. നമ്മുടെ ഇൻഡസ്ട്രിയിൽ മാത്രമാണ് വിവാഹം കഴിഞ്ഞു വരുന്ന നായികമാരെ വേറൊരു തലത്തിൽ കാണുന്നത്. ബോളിവുഡിലടക്കം നായികമാർക്ക് വേണ്ടി മാത്രമായി കഥ എഴുതാറുണ്ട്. ക്ലീശയായി ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ശാന്തി പറയുന്നു. കാരണം ആണുങ്ങൾക്കും കല്യാണം കഴിഞ്ഞ് കൊച്ചുങ്ങളായാലും കുഴപ്പമില്ല, അവർക്ക് പ്രായം കൂടിയാലും എല്ലായ്പ്പോഴും നായകനായി അഭിനയിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് സ്ത്രീകൾ കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഉടനെ അവരെ അമ്മ വേഷത്തിലേക്ക് ആദ്യം വിളിക്കുന്നു? ക്യാരക്ടർ റോൾ എന്ന് പറയുമെങ്കിലും അങ്ങനെ ആയിപ്പോകും. എന്നെ സംബന്ധിച്ച് ഒരു ഭാഗ്യമുണ്ടെന്ന് പറയാം. ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ തിരിച്ചു വന്നിട്ട് അഭിനയിച്ച സിനിമയിൽ ഏകദേശം നായികയുടെ റോൾ തന്നെയായിരുന്നു. നിവിന്റെ അമ്മയാണെങ്കിൽ പോലും ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന ചിത്രത്തിലെ എന്റെ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് കഥ നടക്കുന്നത് തന്നെ. പക്ഷെ എന്നാലും ക്യാരക്ടർ ആക്ടറിന്റെ അവാർഡാണ് എനിക്ക് തന്നത്. അന്നും ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് മികച്ച നടിക്കുള്ള അംഗീകാരം തന്നില്ലെന്ന്. അവർ പറഞ്ഞത് ഹീറോയിനായിട്ട് വരുന്നവർക്കാണത് കൊടുക്കുക എന്നാണ്. സത്യത്തിൽ ഞാനാണ് ആ സിനിമയിലെ നായികയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, ഹീറോയുടെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് ആരോ അതാണ് ഹീറോയിൻ എന്ന് പറഞ്ഞു. തിരിച്ചു വന്നതിന് ശേഷം ഞാൻ അഭിനയിച്ച കഥാപാത്രങ്ങൾ അമ്മ വേഷങ്ങളായിരുന്നുവെങ്കിലും അതെല്ലാം വേറിട്ടതായിരുന്നു. നിള എന്നൊരു സിനിമയിൽ മാത്രമാണ് കുറച്ചുകൂടി പ്രാധാന്യമുള്ള വേഷം കിട്ടിയത്. അതേപോലെയുള്ളൊരു സിനിമ കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പരീക്ഷണങ്ങൾ നടത്താൻ സാധിക്കുമെന്നും നടി പറയുന്നു. മമ്മൂട്ടിയൊക്കെ സ്വന്തം കമ്പനിയിലൂടെ വേറിട്ട കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് സ്വയം പരീക്ഷണം നടത്തുകയാണ്. ഒരു നടൻ എന്ന നിലയിൽ സ്വയം പ്രൂവ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. അതൊക്കെ മാനസികമായിട്ടും സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. എല്ലാവരും അതുപോലെ സ്വന്തമായി കമ്പനി തുടങ്ങുകയാണെങ്കിൽ കൂടുതൽ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് ശാന്തി പറഞ്ഞത്.